ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കുട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഗൈസ്, നമ്മൾ Indian horror game guys Manjulika കളിക്കാൻ പോവാണ് ഗൈസ്. സ്കൂട്ടർ എസ്കേപ്പ് ആണ് നമ്മൾ നോക്കുന്നത്. കിട്ടോ ഗൈസ്, ജയിക്കോ ജയിക്കില്ലേ എന്ന് അറിയില്ല. So come on, let's go. Three. Guys, നമ്മൾ മഞ്ജുലിക ഗൈസ് നമ്മൾ കളിക്കാൻ പോവുകയാണ് ഗൈസ്. കുറച്ച് ശബ്ദം കുറക്കട്ടെ.
കുറച്ച് കുറച്ചാ മതി ഗൈസ്. അപ്പൊ നമ്മൾ മഞ്ജുലിക ഗെയിം സ്കൂട്ടർ എസ്കേപ്പ് നമ്മൾ ഫസ്റ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ സ്കൂട്ടർ എസ്കേപ്പ് ആണ് ഗൈസ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്ലേ കൊടുക്കാം ഇനി. പ്ലേ ഡിഫിക്കൽട്ടി ഈസി ആക്കാം.
ഓക്കെ, അപ്പൊ ഒരു ഹോണ്ടഡ് ഹൗസ് ആണ്.
സ്റ്റാർട്ട്.
ഓക്കെ, നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ ഒരു പത്ത് മിനിറ്റോട് കളിക്കുമ്പോഴേക്കും ഔട്ടായി ഗൈസ്. ടിയ കറക്റ്റ് ആയിട്ട് എല്ലാം പറഞ്ഞായിരുന്നേ.
യെസ്, ഓക്കെ, നമ്മളിപ്പോ ഒരു ബേസ്മെന്റിലാണ് കേട്ടോ ഗൈസ്.
ഓക്കെ, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല.
നമ്മൾ ബേസ്മെന്റിലാണ്. Look for hiding place like oh guys, നമുക്ക് ഫസ്റ്റ് നമുക്ക് സ്കൂട്ടറിന് ടയർ കിട്ടിയിട്ടുണ്ടല്ലോ ഗൈസ്. ഫസ്റ്റ് തന്നെ ഗൈസ്, അത് ലക്കാണ് ഗൈസ്.
ഓക്കെ, ഇത്തിരി സൗണ്ട് കൂട്ടിടാ, എന്നാൽ അതിന്റെ ചിലങ്കന്റെ സൗണ്ട് കിട്ടും.
ഗൈസ് മഞ്ജുലിക ഗൈസ് ഇവിടെ എവിടെ ഉണ്ട് തോന്നുന്നു. ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നന്നായി കൂട്ടിക്കോട്ടോ, ഇനിയിപ്പോ അങ്ങനെ ഇത്ര ഹെവി സൗണ്ട് വരില്ല. ചിലങ്കന്റെ സൗണ്ട് ശ്രദ്ധിച്ചാ മതി കേട്ടോ ടിയ. ഓക്കെ,
എവിടെയാണ് ഗൈസ് മഞ്ജുലിക? എനിക്ക് അറിയില്ല ഗൈസ്, എനിക്ക് പേടിയാണ് ഗൈസ്.
നല്ല രസാട്ടോ.
ഇവിടെ എവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ
ഗ്രാനി പോലെ തന്നെയാണ്, നമുക്ക് പഠിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോ തവണ റിഫ്രഷ് ചെയ്യുമ്പോഴും ഈ എന്താ
സ്കൂട്ടർ
താഴെട്ടോ. അപ്പൊ ഇപ്പൊ വരും, അപ്പൊ ഇപ്പൊ വരാൻ
ആ ഗൈസ്, ചിലങ്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ എത്താറായി ഗൈസ്.
ഹൈഡിങ് പ്ലേസ് ഇല്ലേ?
ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
പുറത്തു പോയാലോ?
വേണ്ട വേണ്ട. ആ ഗൈസ്,
ഓ my God, കാണാൻ പറ്റുന്നില്ല.
ഗൈസ് ചിലങ്കന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ഓ my God guys, Manjulika വന്നു ഗൈസ്.
മഞ്ജുലിക ആരൊക്കെ സ്കൂട്ടർ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട് ഇത് ഇപ്പൊ തന്നെ താഴെ കമന്റ് ചെയ്യാം അല്ലേ ടിയ?
മഞ്ജുലിക തിരിച്ചു വന്നതാ ഗൈസ്. മഞ്ജുലിക ഗൈസ് പുറത്തോട്ട് പോയി ഗൈസ്.
ഓക്കെ,
നമുക്ക് സ്കൂട്ടർ സ്കൂട്ടർ എവിടെ?
എന്തൊക്കെയാ മുത്തു ഇനി വേണ്ടത്?
മൂന്ന് ടയർ,
മൂന്ന് ടയർ, ഒരു ഹാൻഡിൽ, ഒരു ഹാമർ, പിന്നെ ഒരു കീ. ഓക്കെ, അപ്പൊ വീല് വേണ്ടേ?
വീല് വേണം, അതാ പറഞ്ഞത്.
ആ വീല്, ഓക്കെ ഓക്കെ ഫൈൻ. അപ്പൊ വീല് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനം.
ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഈ ഒരു ടയർ ഗൈസ്.
ഓക്കെ, നമ്മൾ എടുത്തതൊക്കെ അവിടെ കാണാൻ പറ്റില്ലടാ. നമ്മൾ കണ്ടു.
ഞാൻ ഒളിഞ്ഞു, ഞാൻ ഒളിഞ്ഞു. ഓ my God, അയ്യോ എന്റെ അടുത്തേക്ക് വന്നല്ലോ.
ഹൈഡ് ചെയ്താ, വേഗം ഹൈഡ് ചെയ്യും.
ആ ഓ my God.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കളിക്കുമ്പോ ഈ ഒരു പോർഷനിൽ തന്നെ നമ്മൾ ഔട്ടായി.
Yes
നമുക്കൊന്നും ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കുറച്ച് എക്സ്പേർട്ട് ആയപ്പം കുറച്ച് ഓവർ കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ കളിക്കുകയാണ് അല്ലേ ടിയ?
yes yes, Manjulika പോകുന്നത് കാണാൻ പറ്റും.
yes.
പിന്നെ നമുക്ക് ഇനി ഗൈസ് നമുക്ക് ഈ ഒരു ഷവൽ വേണം കേട്ടോ ഗൈസ്.
ഓക്കെ, കുഴിക്കാൻ അല്ലേ? മെല്ലെടാ.
വേണം. അപ്പൊ മഞ്ജുലിക സ്റ്റേഴ്സിലോട്ടാണ് തോന്നുന്നു പോകുന്നത് ഗൈസ്.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇത്രയും സമയം നിന്നിട്ട് പോലും ഒരു അഞ്ച് മിനിറ്റ് കളിക്കുമ്പോഴത്തേക്ക് തന്നെ എല്ലാ സ്പോട്ടിലും ഔട്ട് ആവുമായിരുന്നു. ഇപ്പൊ നമ്മൾ കുറച്ച് കോൺഫിഡൻസ് കൂടിയപ്പം.
മഞ്ജുലിക ഗൈസ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഓ ഗൈസ്, നമുക്കൊരു വേറൊരു സ്കൂട്ടർ ടയർ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, മൊത്തം എത്ര ടയറാണ് പൊന്നു? മൂന്ന്.
ഇനി നമുക്ക് ഒരു ടയർ കൂടെ കിട്ടിയാൽ മതി ഗൈസ്.
ഓക്കെ, ആ
മഞ്ജുലിക താഴെ പോയിട്ടുണ്ട് തോന്നുന്നു.
ഓക്കെ, അപ്പൊ നമ്മളെല്ലാം അവിടെ ഇങ്ങനെ തുറന്ന് തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കാണ്.
ഗൈസ്, ഇവിടെയാണ്, ഇവിടെ
എവിടെയാണ്?
ഹാമർ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഓ my God, അങ്ങനെ എല്ലാം കിട്ടി. ഇനിയിപ്പോ മറ്റേ
ഗൈസ്, നമുക്ക് ഹാമർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ അവിടെ തന്നെ വെക്കുന്നുണ്ട്.
ആ അതെന്താ എല്ലാം കൂടി എടുക്കാൻ പറ്റില്ലടാ
ഇല്ല ഗൈസ്, ഒരു സാധനം ഗൈസ് എടുക്കാൻ പറ്റുള്ളൂ.
അറ്റ് എ ടൈമില്. ഷോ,
ഗൈസ്, നമുക്ക് ഈ വഴി കൂടെ ഇവിടെ മഞ്ജുലേഖ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. നമുക്ക് മെല്ലെ താഴോട്ട് പോവാം.
ഓക്കെ, അത് നമുക്ക് ആ ഷവൽ കിട്ടാൻ ഒരു രക്ഷയില്ല. പക്ഷെ നീ ഒരു നീ ഒരു നീ ഒരു കാര്യം മനസ്സിലാക്കി, നീ ഫസ്റ്റ് ടൈം മറ്റേതിൽ കളിച്ചപ്പോ ഫസ്റ്റ് തന്നെ നീ കിട്ടിയത് ഇങ്ങനെ
എവിടെ? ആ ഞാൻ റൂമിൽ പോയി നോക്കായിരുന്നു.
അത് ചിലങ്ങനെ ശബ്ദമൊന്നും കണ്ടില്ലല്ലോ ടിയ.
ഇവിടെ ഉണ്ട് കേട്ടോ മഞ്ജുലിക.
എന്ത് ഷോ, എത്ര ഡേ ആണ് മൊത്തം?
കേട്ടു.
എത്ര ഡേ? ടിയ പ്ലീസ്, നമ്മൾ ഗ്രാനി ഫസ്റ്റ് നമ്മൾ എസ്കേപ്പ് ആയില്ലടാ.
മെല്ലെ ഒന്ന് നോക്കും.
ഓക്കെ, മറ്റേ സ്ക്രൂ ഡ്രൈവർ നീ ഫസ്റ്റ് നമ്മൾ കളിച്ചില്ല മുന്നേ, അതിൽ ഫസ്റ്റ് നീ എടുത്തത് മറ്റേ ഇതാണ്, ഷവലാണ്.
ആ
നമ്മളിതൊക്കെ പഠിച്ചു വെച്ചാണ്, പക്ഷെ വീണ്ടും മറന്നു.
Manjulika, oh my God, oh my God, Manjulika, Manjulika, Manjulika.
നീ Hide ചെയ്തോ?
ഇല്ല ഗൈസ്, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ജുലിക ഓടുകയാണോ?
ഉം.
ആ, രണ്ടുപേരും കൂടി ഓടുന്ന.
ഗൈസ്, മഞ്ജുലിക കുറച്ച് മെല്ലെ ഓടുന്നത് ഗൈസ്. നമുക്ക് കുറേ
എന്നിട്ടും നമ്മൾ ഔട്ടായോ? നമ്മൾ എന്നിട്ടും ഔട്ടായോ?
ഇല്ല.
അല്ല, ആദ്യം
അത് ഗൈസ് ഞാൻ നടന്നോണ്ടിരിക്കുന്ന ഗൈസ് പെട്ടെന്ന് ആ ഒന്ന് ഗൈസ് ഞാൻ പെട്ടെന്ന് ഓടി കേട്ടോ.
പൊന്നു വരുന്നുണ്ട്. ഓക്കെ, മഞ്ജുലിക എസ്കേപ്പ് ആയി.
ഓ ഗൈസ്, മഞ്ജുലിക ഓടി.
വാവ്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണോ?
ഉം.
Door close.
താഴെ അപ്പൊ ഈ സ്ഥലത്തായിരിക്കാം ഗൈസ് ചാൻസ് ഉള്ളത്. ഷവൽ കിട്ടി. ഈ ഒരു ബോക്സിൽ തന്നെയാണ്. എനിക്ക് പോകാൻ പറ്റുന്നില്ല. Yes, നമുക്ക് ഷവൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു ഷവൽ എടുത്ത് ഇനി ഗൈസ് നമുക്ക് പ്ലാൻ ഗൈസ് നമ്മൾ താഴോട്ട് പോണം ഗൈസ്. ഗൈസ്, മഞ്ജുലിക ഇവിടെ അടുത്താണ് തോന്നുന്നു കേട്ടോ. ഗൈസ്, മഞ്ജുലിക ഇവിടെ ഇവിടെ അടുത്താണ്. ഗൈസ്, നമുക്ക് താഴെ പോകണമെന്നൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ മഞ്ജുലിക എവിടെയെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. താഴെ പോയ ചില മഞ്ജുലിക ഗൈസ് താഴെ പിടിച്ചാല് ഗൈസ് നമുക്ക് താഴെ നേരെ ചാടുന്നുണ്ട്. ആ ഗൈസ്, മഞ്ജുലിക ഇവിടെയാണ്. അയ്യോ, എനിക്കറിയില്ല ഞാൻ അടിക്കാൻ പോകുന്നത്. നമുക്ക് അപ്പോഴേക്കും ഗൈസ് നമ്മൾ കുഴിച്ച് ഗൈസ് നമുക്ക് കീ എടുക്കാം. ഗൈസ്, നമുക്ക് കീ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇനി നമുക്ക് ഒരു ഡോറി നോക്കാം. അയ്യോ ഓക്കെ ഓക്കെ ഞാൻ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓ my God. Okay ഞാൻ കീ താഴെ വീഴ്ത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ മഞ്ജുലി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ എനിക്ക് ഇനി അറിയാം മഞ്ജുലിക എവിടേക്കാ പോകുന്നത്. മഞ്ജുലിക പറന്നിട്ടാണ് ഗൈസ് വരുന്നേ. ഗൈസ്, നമുക്ക് കീ എവിടെ താഴെ? ഓക്കെ, മഞ്ജുലിക പോയിട്ടുണ്ട് ഗൈസ്. അയ്യേ, ശരിക്കും ഇവിടെ ഇവിടെ ഗൈസ്. ഓക്കെ, മഞ്ജുലിക വേറെ എവിടേക്കാണ് പോകുന്നത് ഗൈസ്? മഞ്ജുലിക ഗൈസ് കീ കിട്ടി ഗൈസ്. നമുക്ക് മഞ്ജുലിക സ്മാഷ് അവ കിട്ടിട്ടോ. ഇത് ഗൈസ് മഞ്ജുലിക ആ ആ
അതൊരു റൂമിലല്ലേ ഷവറുള്ളത്? റൂമിന്റെ താഴെയല്ലേ ഷവർ? പിന്നെ എവിടെ നിന്ന് കിട്ടിയത്?
മൂന്ന് താഴെ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു റൂമിന്റെ താഴെ കിടക്കുന്നു, അവിടെ ഹൈഡ് ചെയ്യാൻ പറ്റും?
ഇല്ല.
ഇല്ല. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ എല്ലാം ഏകദേശം എല്ലാം സെറ്റ് ആയില്ലേ ടിയ?
ട്രെയിനിന്റെ. യെസ് ഗൈസ്, അങ്ങനെ മേലൊന്ന് ഗൈസ് കുറച്ച് ഡോർസ് ഒക്കെ പൊട്ടിക്കാനുണ്ട്.
ഓക്കെ, അടിച്ച് പോ.
പൊട്ടിക്കാനല്ല ഗൈസ്, കീ തുറക്കാനുണ്ട് ഗൈസ്.
ഓക്കെ
ഓ, മൂന്നാം പ്രയോറിറ്റി.
ഓക്കെ, നമ്മളിങ്ങനെ ഓരോന്ന് കൊണ്ട് വെച്ചൂടെ മുന്നാ സ്കൂട്ടറില്?
ഇല്ല, നമുക്ക് സ്കൂട്ടർ തുറക്കാൻ വേണ്ടി ഡോർ തുറന്നാൽ മതി ഗൈസ്.
Okay fine.
നമ്മൾ ചെയ്യുന്നത് നല്ല നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സാധനം
ഓക്കെ ഗൈസ്, നമുക്കിനി ഈ ആക്ട് എടുത്ത് ഗൈസ്
ആ പണി തുടങ്ങാം.
യെസ് പണി തുടങ്ങാം.
ഓക്കെ,
ഓക്കെ ഗൈസ്, മഞ്ജുലിക താഴോട്ടൊന്ന് പോയാൽ മതിയായിരുന്നു ഗൈസ്.
ആക്സ് എടുത്തിട്ട്
ഇല്ല ഗൈസ്, മഞ്ജുലിക താഴെയാണ് പോകുന്നത് ഗൈസ്.
ഓക്കെ
നമുക്ക് ഇനി ഇനി ഒരു ഡോർ ഇത് പൊട്ടിക്കാം.
പൊട്ടിച്ചോ?
അയ്യോ, പെട്ടു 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 പെട്ടു.
വന്നോ? ആ
അയ്യോ.
എന്താ?
ഓക്കെ, ഞാൻ ഒളിച്ചിട്ടുണ്ട് ഗൈസ്. മഞ്ജുലിക വീണ്ടും മേലോട്ട് വരണം തോന്നുന്നു ഗൈസ്, കാരണം ഞാൻ പൊട്ടിച്ചപ്പോ പൊട്ടിയത്.
അല്ല, നല്ല നന്നായി പൊട്ടിയോ? ഓക്കെ,
ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് എന്തായിരുന്നു?
ആ
ഇനി നമുക്ക് ആ ഒരു ക്ലാസ്സിലേക്ക് വീണ്ടും വേണം ഗൈസ് തുറക്കാൻ.
ഓക്കെ,
എന്നാലേ ഗൈസ് സ്കൂട്ടർ കിട്ടുള്ളൂ ഗൈസ്. എന്നാൽ സ്കൂട്ടറിന്റെ ഹാൻഡിൽ വെച്ച് ഗൈസ് എസ്കേപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
ചാൻസ് ഉണ്ട്.
പക്ഷെ നമുക്ക് നല്ല കെയർഫുൾ ആവണം
കാരണം ഒരു ഹാമർ കൊണ്ട് തല്ലുമ്പോഴത്തേക്കും ദേ വീണ്ടും വന്നില്ലേ? താഴെ പോയ ആള് വന്നോ? മഞ്ജുലി വന്നില്ലേ?
ഗൈസ്. ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. മഞ്ജുലിക അങ്ങോട്ട് വന്നോട്ടെ, ഞാൻ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
മഞ്ജുലിക താഴോട്ട് എറിയായിരുന്നു ഗൈസ്. കുഴപ്പമില്ല, നമുക്കിപ്പോ അവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് വെക്കാം.
ഓക്കെ, എന്തായാലും ചിലതിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് മുന്ന.
യെസ്.
സെറ്റായോ ചിപ്പി?
Oh my God. നമുക്ക് പുറത്തിറങ്ങി.
ഒന്ന് നോക്കടാ, എന്നിട്ട് ഓടി വന്ന് ഹൈഡ് ചെയ്യാലോ.
ഓ ഗൈസ്, മഞ്ജുലിക താഴെയാണ്.
ഓക്കെ,
നമുക്കിനി കീ ഒന്ന് തുറക്കാം ഗൈസ്. ആ ഗൈസ്, നമുക്കിത് ഈ
അടുത്ത് വന്നല്ലോ.
ഇല്ല ഗൈസ്, ഗൈസ് ചിലപ്പോ വന്നിട്ടുണ്ടാവാം ഗൈസ്.
അടുത്താ.
ഗൈസ്, ഈ ഗെയിം സ്റ്റക്ക് ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്കിനി പോയി ഗൈസ്. നമുക്ക് തുറന്ന ഗൈസ് നമുക്ക് സ്കൂട്ടർ ഗൈസ് നമുക്ക് കാണാൻ പറ്റും ഗൈസ്.
ഓക്കെ, മെല്ലെ ഓപ്പൺ ആക്ക്.
ഗൈസ്, ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇനി ഒന്ന് ഊരി വിടണം.
ഉം
എന്നിട്ട് ഗൈസ് ഇത് ഓപ്പണിംഗ് ഡോർ. അയ്യോ, നല്ല ശബ്ദം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
നല്ല ശബ്ദമാണല്ലോ ടിയ.
നമുക്കിനി വേഗം ആ റൂമിലോട്ട് പോയി ഒളിയാം.
ഉം ഇപ്പൊ തന്നെ വരും. സ്കൂട്ടർ കണ്ടോ?
സ്കൂട്ടർ ഞാൻ കണ്ടില്ല ഗൈസ്, പക്ഷെ അവിടെയാണ് ഉള്ളത്.
ഓക്കെ
ഇനി നമുക്ക് ടയർ ഗൈസ് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
ഇവിടെ ഇവിടെ അടുത്താണ് തോന്നുന്നു. ഇല്ല ഗൈസ്, ഔട്ടായ ഗൈസ് എനിക്കറിയില്ല. ഗൈസ്, മഞ്ജുലിക മേലോട്ട് വരുന്നു തോന്നുന്നു.
ടിയ
ആ ഗൈസ്, മഞ്ജുലിക മേലോട്ട് വരികയാണ് ഗൈസ്. അവസാനം നമുക്ക് അങ്ങോട്ട് പോകാം. അയ്യോ, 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 വേഗം, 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 വേഗം.
മഞ്ജുലിക കേട്ടോ?
ഹാൻഡിൽ വെച്ച് കൊടുക്കാം ഗൈസ്. നമുക്ക് ഇനി നമുക്കൊരു ഹാമർ വേണം ഗൈസ്.
കഴിഞ്ഞു. അപ്പൊ ഇനി ഇനി വീല് വേണ്ട.
ആ വേണ്ട. Oh my God.
ഹൈഡീടാ ഹൈഡീടാ. ഔട്ടായി.
ഇല്ല, ഇനി നമുക്ക് ആ കീ ഞാൻ എവിടെയാണ് വെച്ചത്?
ഓക്കെ, എവിടെയാണ് വെച്ചത്? അടുത്തെത്തി.
ഉം, അടുത്ത ഗൈസ് ഞാൻ ഒളിഞ്ഞിട്ടില്ല.
Okay okay fine.
Hammer ചെയ്താ കീ എവിടെയാണ് ഞാൻ വെച്ചത്?
ഏത് കീ ആയിരുന്നു? നമ്മൾ ഷവലിന്റെ ഉള്ളിൽ നിർത്തതോ?
അല്ല, വേറെ ഇത് സ്കൂട്ടർ.
ആ സ്കൂട്ടർ കീ.
ഇപ്പൊ നമുക്കത് നോക്കണ്ട, നമുക്കിപ്പോ ഹാമറാണ്.
ഉം പക്ഷെ ഹാമറൊക്കെ നമുക്കറിയാലോ. അതല്ല ടിയ, ഇനിയിപ്പോ ഒരു വീല് വേണമെന്ന് അവര് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ആ, പിന്നെന്താ, അപ്പൊ പിന്നെ രണ്ട് വീല് തന്നെ ആയിരിക്കും. പിന്നെ ആരാ പറഞ്ഞേ മൂന്ന് വീലെന്ന്? കള്ളിപ്പെണ്ണ്. വീല് ത്രീ വീൽ ഉണ്ടോ?
ഉം.
എന്നാ പിന്നെ ത്രീ വീൽ ഉണ്ടാവും.
ബാലൻസ്.
ബാലൻസ്. അപ്പൊ പിന്നെ ത്രീ, അപ്പൊ പിന്നെ ഒരു വീലും കൂടി വേണം ഗൈസ്.
നമുക്ക് ഹാമർ ഹാമർ എടുക്കാം.
ഓക്കെ, ഹാമർ എടുത്തിട്ട് എന്ത് താഴെ വീഴ്ത്തിയേ?
എന്താണ്?
ഓക്കെ ഓക്കെ,
അയ്യോ, ഈ സഞ്ജലി സ്കൂട്ടറിന് പോകുന്നത്.
മെല്ലെ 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 പറഞ്ഞ മെല്ലെ പറഞ്ഞ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ റൈറ്റ് ട്രാക്കിലാണ് പോകുന്നത്. എല്ലാം സെറ്റാണ്.
ഞാൻ ബട്ടൺ കളിപ്പിക്കുന്നതാണ്.
ഓക്കെ, ഇനി നമ്മൾ ഓരോന്നോരോന്ന് ഗ്രാനി ടു, ഗ്രാനി ത്രീ ഇതെല്ലാം എസ്കേപ്പ് ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ
ഗ്രാൻഡ് എസ്കേപ്പ് എനിക്ക് അറിയില്ല.
നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഭംഗിയായി.
ഞാൻ മൊത്തം ഓർമ്മ കിട്ടും.
ഓക്കെ, ഇപ്പൊ വരും കുഞ്ഞു. Hide somewhere.
ഈ രണ്ട് ഒരു കീ കൂടെ വേണം തോന്നുന്നു. ഇപ്പൊ പറയുന്നത് സി ആണ് വേണമെന്നാണ്.
ആര്?
നമുക്ക് ഒരു കീ മാത്രമാണ് ഗൈസ് വേണ്ടത്.
അയൽ എൻ്റെ ഒരു പറയുകയാണെങ്കിൽ ഒരു വീഴും. സോ ബാലൻസിങ്.
ഗൈസ്, അല്ലാണ്ട് ഫോട്ടോസും കിട്ടും.
ഓക്കെ, സ്കൂട്ടറിനെ പൊട്ടിക്കാൻ ആ ഉള്ള ഹാമർ എല്ലാം സെറ്റ് ആയില്ലേ?
ആ, അതെല്ലാം ഞാൻ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് കീ മാത്രം മതി ഗൈസ്.
എടാ, ഹാമറിന്
ഈ സംഭവം ഇപ്പൊ മനസ്സിലായി, ഇവിടെയാണ് തോന്നുന്നു കീ ഉള്ളത്. ആ ഗൈസ്, ഇവിടെ തന്നെയാണ് കീ ഉള്ളത്.
കിട്ടി.
ഇപ്പൊ ഗൈസ് നമ്മൾ escape ചെയ്യാൻ chance ഉണ്ട്.
ഓവർ കോൺഫിഡൻസ് വേണ്ട, സ്ലോലി ചിപ്പി. സ്കൂട്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്ത പെട്ടെന്ന് വരും കേട്ടോ. അപ്പൊ ഹാമർ എടുത്തിട്ട് ആദ്യം പൊട്ടിച്ചു വെക്കേ. Oh my God, guys.
Guys, നമ്മൾ എസ്കേപ്പ് ആയിട്ട് ഗൈസ് മനസ്സിലേക്ക് സ്കൂട്ടർ എസ്കേപ്പ് നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത.